L I സിയുടെ അറുപത്തിയൊമ്പതാം വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ L I C Sreekandapuram ബ്രാഞ്ചിൽ ആഘോഷിച്ചു. sreekandapuram circle inspector T N Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
എൽ I സിയുടെ അറുപത്തിയൊമ്പതാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ എൽ I C Sreekandapuram ബ്രാഞ്ചിൽ സംഘടിപ്പിച്ചു. sreekandapuram circle inspector T N Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ സാധാരണക്കാരന്റെ ജീവിതത്തിന് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നതിന് എൽ ഐ സി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ L I C branch manager P Sasidharan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary C K Alex, L I C administrative officer M K Rameshan, P G Baby, K V Narayanan, K M Abraham, Ramani E V, P V Shantha, K Sahadevan, Suja, Santhosh Joseph എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ കെ ബിജു നന്ദിയും പറഞ്ഞു. മികച്ച പ്രകടനം കാഴ്ചവെച്ച ഏജന്റുമാർക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു. എൽ ഐ സിയുടെ സാമൂഹിക പ്രതിബദ്ധത വിളിച്ചോതുന്ന വിവിധ പരിപാടികൾക്കും വാരാഘോഷത്തിൽ തുടക്കമായി.